ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു കൊത്തു പൊറാട്ടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് തലേന്നത്തെ പൊറോട്ടയൊക്കെ നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ രാവിലെ അങ്ങനെ ചൂടാക്കിയിട്ടൊക്കെ കഴിക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ചെയ്യും കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ രണ്ട് പൊറോട്ടയായിട്ട് എടുത്തിട്ടുള്ളത് തലേന്നത്തെ പൊറോട്ടയാണ്. ചൂടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പൊറോട്ടയാണ്, അതുപോലെ എടുത്തതാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് പിച്ചി കൊടുക്കുക കേട്ടോ. കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ കട്ടുബോർഡിൽ വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് അതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പം ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ പിച്ചി കൊടുത്തതാണേ. ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സവാള, രണ്ട് സവാള മീഡിയം സൈസ് സവാള നന്നായിട്ട് ഇതാ ഇതുപോലെ അരിഞ്ഞെടുത്ത, കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളേണേ. അതൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് ചെറിയ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല എരിവുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് എരിവൊക്കെ ഉണ്ടാകുമ്പോഴാട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയൊക്കെ ഒരു മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാനിതിലേക്ക് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിക്കനോ ബീഫോ എന്തും ചേർത്ത് കൊടുക്കാം കേട്ടോ. ബീഫ് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതാ ഇതുപോലെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതേപോലെ കാൽ ടീസ്പൂണോളം മുളക് പൊടി കേട്ടോ. ഞാൻ കാശ്മീരി മുളകാണ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിഷിന് കുറച്ച് കളറ് കൂടുതലുണ്ട്. അപ്പോൾ നിങ്ങൾ സാധാ മുളകാണെങ്കിൽ ഒരു ഇതേപോലെ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ കാൽ ടീസ്പൂണിലേറെ കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു മൂന്ന് മസാല മാത്രം മതി കേട്ടോ നമുക്കിതിലേക്ക്. പിന്നെ കുറച്ച് തക്കാളിയൊക്കെ ഇട്ട ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതുവരെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ടായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു തക്കാളിയായിട്ട് എടുത്തിട്ടുള്ളത്, ഒന്ന് കുറച്ച് പഴുത്തിട്ടുള്ള തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ്, കണ്ടില്ലേ, ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ നമ്മളെ പൊറോട്ടയിൽ ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് മുട്ടയ്ക്കും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു തക്കാളി ഉള്ളി മുട്ടയ്ക്കും കൂടെ ഉള്ള. അപ്പോൾ ഇത് നന്നായിട്ട് തക്കാളിയും കൂടെ വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ഇതുപോലെ നടുവിലിങ്ങനെ പിച്ചിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് പൊറാട്ടയ്ക്ക് ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ പൊറാട്ടയൊക്കെ എടുക്കുമ്പം ആ ഒരു മുട്ടയുടെ ഒക്കെ അളവ് കൂട്ടി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇതാ ഒരു മിക്സ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി ഇതിലേക്ക്. അപ്പോൾ അതാ നന്നായിട്ടായിട്ടുള്ള നമ്മൾ ഈ ഒരു തക്കാളി ഇതൊക്കെ ആയിട്ടുള്ള ഇതിലേക്ക് ഇതുണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ഒരു മിനിറ്റോളം ഇതുപോലെ തന്നെ നിർത്തി വെക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിൻ്റെ കൂടെ നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ മുട്ട വലിയ വലിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കിട്ടൂല കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ പൊടിഞ്ഞിട്ടായിരിക്കും കിട്ടുക. വെറും ഉള്ളിയുടെ കൂടെ ചെയ്യുമ്പോഴാണ് നമുക്കിങ്ങനെ കഷ്ണങ്ങളായിട്ട് ഈ മുട്ട കിട്ടുക കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ആവും. കാരണം ആ ഒരു തക്കാളിൻ്റെ ആ ഒരു ചെറുതായിട്ടൊന്ന് മിക്സ് ആവുമ്പോൾ തന്നെ നമുക്ക് പൊറോട്ട ഇട്ട് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ രണ്ടും കൂടെ പൊറോട്ടയും മുട്ടയും കൂടെ മിക്സ് ആയിട്ട് കിട്ടൂല. അപ്പോൾ അതാ ഇത്ര ആയിക്കഴിഞ്ഞാൽ നമുക്ക് പൊറോട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുട്ട വെന്തിട്ടില്ല, അതിന് മുന്നേ തന്നെ നമുക്ക് പൊറോട്ട ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ നമ്മളിത് രണ്ടും കൂടെ ഒന്നായിട്ട് കിട്ടണം കേട്ടോ. അത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നാലേ പൊറോട്ട നന്നായിട്ട് ചൂടായിട്ട് വരുള്ളൂ. നമ്മൾ ചൂടാക്കാത്ത പൊറോട്ട അല്ലേ, പിന്നെ ഈ മുട്ടയും വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഇത് ഫുള്ള് തീയിലിട്ടിട്ടാട്ടോ ഞാൻ ചെയ്തെടുത്തിരുന്നത്, ഫുൾ തീയിലാക്കിയിട്ട്. അപ്പോൾ അതത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഉണങ്ങി കിട്ടും കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ മനസ്സിലാവുന്നുണ്ട് ആ ഒരു മുട്ടയൊക്കെ നമ്മൾ പൊറോട്ടയിൽ മുട്ടയും മസാലയൊക്കെ പൊറോട്ടയിൽ പിടിച്ചിട്ടുണ്ട്. മുട്ട അങ്ങനെ വേറെ വേറെ കാണുന്നൊന്നുമില്ല കേട്ടോ. ഇതാണ് നമ്മളൊരു പാകം കേട്ടോ. അപ്പോൾ അതാ ഞാൻ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ല, അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കും വേണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.